ഞങ്ങള് ഒരു യാത്രയാണ് കേട്ടോ. എവിടാണെന്ന് ചോദിച്ചാൽ ദോ നിൽക്കുന്ന കക്ഷി എവിടെ നാട് കടത്താൻ പോവാ. ഇങ്ങോട്ട് നോക്ക, ആരെയാ?
പിന്നെ തേക്കത്തോടെ വസ്തുവിന് വിലയൊക്കെ കുറയും.
അവിടെ വീട് കാണുമോ നീ ചെല്ലുമ്പോ? അവിടെ താമസത്തിന് പോവാ കേട്ടോ. ഞങ്ങളുടെ ഡ്രൈവർ, നിന്റെ മുഖം കാണത്തില്ലടാ, മുഖം കാണത്തില്ല.
മുഖം കാണത്തില്ല, ഹെൽമെറ്റ് വെച്ചേക്കുമല്ലേ? ആ പോകാത്ത.
ആ കുഞ്ഞാസിന് എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക് പറ. ഉത്സവത്തിന് പോവാണ്, എന്ന് വരും? എന്നാ ഇനി വരുന്നേ? ഡാൻസ് പഠിക്കട്ടെ? സ്കൂളിൽ ആനിവേഴ്സറിക്ക് ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ട്. ഡാൻസിന്റെ സ്റ്റെപ്പ് ഒന്ന് കാണിക്കുവോ? ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചേ, കാണിക്ക്.
വണ്ടി നിർത്താൻ പറ്റത്തില്ല കേട്ടോ.
ഏ?
വണ്ടി നിർത്താൻ പറ്റത്തില്ല.
കാണിക്ക്.
ഭയങ്കര വെയിലാ.
എനിക്ക് വേറൊരു ഹെൽമെറ്റ് വാങ്ങി. ഞാൻ തന്നെ പോകാനായിരുന്നു ശ്രീകുട്ടനെയും കൊണ്ടേ. അപ്പൊ ഇവൻ പറഞ്ഞു വരാമെന്ന്. വൈകുന്നേരം ഞാൻ തന്നെ തിരിച്ചു വരണ്ടേ. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, ആന എന്തുവാ, ആന എപ്പോഴാ ഇറങ്ങുന്നെന്ന്. ഇവൻ പറഞ്ഞു ആനയ്ക്ക് അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല ഇറങ്ങുന്നത്. അങ്ങനെ ഇവൻ വന്നത്, ഇവൻ അങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ, ജ്യൂസൊക്കെ ഉണ്ട്, കേക്കാവോ? ഞങ്ങളെത്തി ഗൈസ്. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ ആളില്ല, ഇവിടെ ഒന്നും ഒരു മനുഷ്യരില്ല.
ഞാൻ എന്നാ താഴോട്ട് കഴിക്കുന്നേ ഉള്ളൂ.
അമ്പലത്തിൽ പോയേക്കാം. അമ്പലത്തിൽ സപ്താഹമാണല്ലോ. അപ്പൊ ഇവിടെ സപ്താഹം ഇറങ്ങിയ പിന്നെ അമ്പലത്തിലായിരിക്കും ഉച്ചക്കത്തെ ഇതൊക്കെ.
ആ അജിത്തിന്റെ വക കഴിഞ്ഞു. ഞാൻ.